അമിതമായി ചോറ് കഴിച്ചാൽ വരുന്ന അസുഖം? പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ലോകത്തിൽ ആദ്യമായി ജി എസ് ടി നടപ്പിലാക്കിയ രാജ്യം ഏത്? India, England, Germany, France. ഉത്തരം ഫ്രാൻസ്. ഇന്ത്യയുടെ ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത്? ബ്രഹ്മപുത്ര, യമുന, നൈൽ നദി, ഗംഗ. ഉത്തരം ബ്രഹ്മപുത്ര. മരിച്ച സ്ത്രീയിൽ അവസാനം അഴുകുന്ന അവയവം ഏത്? ഹൃദയം, വൃക്ക, ഗർഭപാത്രം, ശ്വാസകോശം. ഉത്തരം ഗർഭപാത്രം. കലണ്ടറിൽ ഏഴ് വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം.
ഉത്തരം കൊളസ്ട്രോൾ. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ. ഇവയിൽ സസ്യഭുക്ക് അല്ലാത്ത ജീവി ഏത്? പശു, ആട്, പോത്ത്, പൂച്ച. ഉത്തരം പൂച്ച. ചെറുനാരങ്ങയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ സി. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം ഏത്? Saudi, America, Nepal, Russia. ഉത്തരം സൗദി. മൂന്ന് വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? പല്ലി, പാമ്പ്, എലി, തവള. ഉത്തരം എലി. ജനിച്ച ഉടനെയുള്ള കുട്ടികളുടെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളർ എന്ത്? കറുപ്പ്, നീല, ഗ്രേ, മഞ്ഞ. ഉത്തരം ഗ്രേ കളർ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? Pinarayi Vijayan, Oommen Chandy, E M S Namboodiripad, V S Achuthanandan. ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം. ഉത്തരം ബുധൻ. വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏത്? പുലി, കഴുത, കടുവ, സീബ്ര. ഉത്തരം സീബ്ര. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, തണ്ണിമത്തൻ, വാഴപ്പഴം, ആപ്പിൾ.
ഉത്തരം വാഴപ്പഴം. കുട്ടികളിൽ കഫക്കെട്ട് മാറാൻ ഉപയോഗിക്കുന്ന ഔഷധി ഏത്? തുളസി, ആര്യവേപ്പ്, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക.
ഇരകളിൽ നിന്ന് രക്ഷപ്പെടാൻ വാല് മുറിച്ച് ഇടുന്ന ജീവി ഏത്? പാമ്പ്, ഓന്ത്, പൂച്ച, പല്ലി. ഉത്തരം പല്ലി.
പ്രകൃതിയിലെ ശുചീകരണ ജോലിക്കാർ എന്നറിയപ്പെടുന്നത്? Fungus, alga, bacteria, virus. ഉത്തരം ഫംഗസ്. പയറുചെടിയിൽ നൈട്രേറ്റായി സംഭരിക്കപ്പെടുന്ന വാതകം ഏത്? Potassium, oxygen, nitrogen, hydrogen. ഉത്തരം നൈട്രജൻ. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ഉത്തരം അത്തിപ്പഴം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ. നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി വ്രതം എടുക്കേണ്ട ദിവസം? തിങ്കൾ, ശനി, ഞായർ, വെള്ളി. ഉത്തരം തിങ്കൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. ജനിച്ച നാൾ മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏത്? വൃക്ക, നേത്രഗോളം, ചെവി, തലച്ചോർ. ഉത്തരം നേത്രഗോളം.